നമുക്ക് ആദർശിന്റെയും നയനയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന കനകക്ഷേത്രത്തിൽ നിന്ന് നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ചെല്ലുന്ന സമയത്ത് ഗോവിന്ദൻ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ഗോവിന്ദനോട് കനക കാര്യങ്ങളൊക്കെ പറയണം. ക്ഷേത്രത്തിൽ വെച്ച് ഞാൻ നയനമോളെ കണ്ടിട്ടുണ്ടായിരുന്നു. നയനമോള് മാത്രമല്ല ദേവയാനി ഉണ്ടായിരുന്നു പറയണ. എന്നിട്ടെന്താ, എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല ഗോവിന്ദേട്ട, ആകെപ്പാടെ സങ്കടമായി. പക്ഷെ അവൾക്ക് അങ്ങനെയൊന്നുമില്ല. അവൾക്ക് ഇപ്പൊ സ്വന്തം മോളെ പോലെ ആ ചന്തുമോളെ കാണുന്നേ. നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവളുടെ തലയിലേക്ക് കയറും തോന്നില്ല എന്ന് പറയണ. ഗോവിന്ദൻ പറഞ്ഞു, ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ് നയനമോൾക്ക്. അതാ എനിക്കും അറിയത്തില്ലാത്തെ. ഇപ്പോഴെല്ലാരും അങ്ങോട്ട് അംഗീകരിച്ച മട്ട ആ കൊച്ചിനെ. അല്ലെങ്കിലും ദേവയാനിക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ദേവയാനിയുടെ കൊച്ചുമോളല്ലേന്ന് ചോദിക്കുക. പക്ഷെ നയനമോളെ ഞാൻ വിളിച്ചാ അവൾക്ക് ഇങ്ങോട്ട് എപ്പോ വെള്ളം വരാന്ന്, അവള് വരാൻ കൂട്ടാക്കുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവളുടെ തലവര അല്ലാതെ എന്താ, നമ്മൾ എത്ര പ്രതീക്ഷയോട് കൂടിയിട്ട് അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടല്ലേന്ന് ചോദിക്കുക. അതെ, ഇത്രയും നാളൊരു സമാധാനം ഉണ്ടായിരുന്നു നയനമോളുടെ കാര്യത്തില്, ഇപ്പോഴതും പോയെന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, ഇനിയിപ്പൊ നമ്മളൊന്നും പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അവളുടെ തീരുമാനങ്ങളല്ലേ. പക്ഷെ ഇന്ന് വരെ നയനമോൾ അങ്ങനെ തെറ്റായ ഒരു തീരുമാനം എടുത്തായിട്ട് എനിക്കറിയത്തില്ല. ഒരുപക്ഷെ അവളുടെ മനസ്സിൽ എന്താന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ കനകയെന്ന് പറയാ. അതൊക്കെ ശരിയാ ഗോവിന്ദേട്ടാ, എന്നാലും എന്തിനാ ഇങ്ങനെ നവിയെ വിളിച്ചിട്ട് ഓരോന്ന് പറഞ്ഞു കേൾക്കുമ്പോ എനിക്ക് ആകെപ്പാടെ സങ്കടമാവുന്നുണ്ട്. കാരണം അനന്ത് പത്മനാഭനെ അവിടെ കൊഞ്ചിക്കാൻ ആരുമില്ല പോലും, എല്ലാവർക്കും ചന്തുമോള് മതിയെന്ന്. അല്ല, നയനയുടെ ആദർശിന്റെ കുഞ്ഞായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു ഈ ചന്തു എന്ന് പറയുന്ന കൊച്ചെ. പക്ഷെ അതങ്ങനെയല്ലല്ലോ. എന്നിട്ട് എനിക്ക് അതാണ് സഹിക്കാൻ പറ്റാത്തതെന്ന് പറയാ. അവൾക്ക് വേണ്ടിയും കുറച്ച് വഴിപാടുകളൊക്കെ നടത്താൻ വേണ്ടി പോയതാ. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേനും മനസ്സങ്ങോട്ട് മടുത്തു പോയെന്ന് പറയാ. ഗോവിന്ദൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, പോട്ടെ, വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ പറഞ്ഞ് കനകയെ ഗോവിന്ദനെ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്ത് ജലജ അനാമയും കൂടെ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിയെല്ലാം അവരുടെ ചിന്ത വേറൊന്നും ആയിരുന്നില്ല. നയനയും ദേവേനയും കൂടെ ഒരുമിച്ചാണോ അങ്ങോട്ടേക്ക് പോയത്, എന്തൊക്കെയോ കള്ളത്തരമില്ലേന്ന് അനാമയോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അനാമ പറഞ്ഞു, ദേ അപ്പച്ചി, ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെയോ കള്ളക്കളികളുണ്ട്, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങള്. അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ ഇന്ന് ക്ഷേത്രത്തിലേക്ക് പോകത്തില്ല, വരട്ടെ നമുക്ക് നോക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ അവർ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ജാനകി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. പിന്നീട് ജാനകിയോട് ആ കാര്യങ്ങൾ പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, എനിക്ക് നേരത്തെ സംശയം തോന്നിയതാ, വേറൊന്നുമല്ല. അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഏട്ടത്തി അവൾക്കൂടെ ഇഷ്ടപ്പെട്ട പലഹാരങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കണേ, കറികളൊക്കെ ആണേലും എനിക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെയാ ഏട്ടത്തി കുറെ കാലമായിട്ട് ഉണ്ടാക്കണേ. പിന്നെ നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം അവൾ ഈ വീട്ടിൽ നിന്ന് പിണങ്ങി പോയാലോ എന്നൊക്കെ പറഞ്ഞിട്ടാന്നൊക്കെ ഒരു വെറുതെ ഒരു ഒഴുക്കം മറുപടിയും പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അല്ല കാര്യം, നമ്മളറിയാതെ അവർ തമ്മിൽ സ്നേഹിക്കുന്നുണ്ടോന്ന് എനിക്കൊരു സംശയം, നമ്മളെല്ലാവരും കൂടെ പൊട്ടന്മാരാക്കുവാണെന്ന്. ഇത് കേട്ടപ്പം അനാമിക പറഞ്ഞു, അങ്ങനെയാണ് നമ്മളിത് വെറുതെ വിടാൻ പറ്റില്ല അമ്മേ, ഇതിനെന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കണം.
ക്ഷേത്രത്തിൽ നിന്ന് വരട്ടെ, ക്ഷേത്രത്തിൽ നിന്ന് വന്നതിന് ശേഷം നമുക്കതിന് തീരുമാനം എടുക്കാന്ന് പറയാം. അത് ശരിയാ, പക്ഷെ നമ്മളോട് സത്യം തുറന്നു പറയാന്ന് ചോദിക്കാം. പറയാതിരുന്നിട്ട് കാര്യമില്ലോ, പറയുക തന്നെ വേണം. എത്ര കാലം അവർക്കിത് ഒളിച്ചും പത്തും മുന്നോട്ട് കൊണ്ടാൻ സാധിക്കും? അങ്ങനെ പൊട്ടന്മാരായിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ശ്രദ്ധിച്ചോ, പഴയ ഏട്ടത്തിയല്ല എന്ന് ജലജ ജാനകിയോട് പറയാം. കുറെ മാറ്റങ്ങളൊക്കെ ഉണ്ട്. മുമ്പായിരുന്നെങ്കിൽ എപ്പ നോക്കിയാലും നയനയുടെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു, എപ്പോഴും അവളോട് ദേഷ്യപ്പെടുമായിരുന്നു. പക്ഷെ ഇപ്പോഴതൊന്നുമില്ല, അവളോട് അങ്ങനെ ദേഷ്യപ്പെട്ട് കാണാറില്ല. അവളുടെ കുറ്റം പറഞ്ഞുകൊണ്ട് നമ്മളെ അടുത്തേക്ക് വരാറ് പോലുമില്ല. ജാനകി പറഞ്ഞു, അത് ശരിയാ, മുമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടത്തേക്ക് കണ്ണെടുത്താൽ കാണത്തില്ലായിരുന്നു. അവളുടെ കൺമുന്നിൽ വന്നാൽ പോലും അവളെ ചീത്ത പറയായിരുന്നു, അവളുടെ വീട്ടുകാരെ ചീത്ത. ഇപ്പൊ അത് പോയിട്ട് അനാമി പറഞ്ഞു, മിക്കവാറും ഒരുത്തി അവളുണ്ടല്ലോ, ആ കുഞ്ഞുണ്ടല്ലോ ചന്തു എന്ന് പറയുന്ന ആള്, അവളെ എടുത്ത് തലയിലേക്ക് വെച്ചോണ്ടിരിക്കുന്നോണ്ടായിരിക്കും ഇത്തിരി സ്നേഹക്കൂടുതൽ കാണിക്കണമെന്ന് പറയാം. അതും പറയാൻ പറ്റില്ല, ചിലപ്പോ ആ കുഞ്ഞിനെ സ്വന്തം മോളായിട്ട് കരുതി നയനെ അങ്ങ് സ്നേഹിക്കുമല്ലേ. നയനെ ആരാ മോള്, അവൾക്ക് ഈ വീട്ടിൽ നിന്ന് പോകാൻ കഴിയില്ല, അതുകൊണ്ട് മാത്രാ അവളിവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്ന ആ കുഞ്ഞിന്റെ പേരും പറഞ്ഞോണ്ട്. ഇനിയിപ്പൊ അങ്ങനെയാണ് പിന്നെ കുഴപ്പമില്ലല്ലോ, എടുത്തിട്ട് മനസ്സിലാക്കി ഇടിച്ചു കയറാലോ എന്ന് വിചാരിച്ചു കാണും. എന്നാണെങ്കിലും ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് തന്നെ കാര്യം, അവർ ക്ഷേത്രത്തിന് ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറയണം. ഈ സമയത്ത് നന്ദുവിനെ നവിയെ വിളിക്കുവാണ്. നവ്യ വിളിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കുന്ന വഴി നവ്യ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയണം. എന്ത് ചെയ്യാനാ, നിന്റെ നയനേച്ചി ഉണ്ടല്ലോ, പണ്ടത്തെ സ്വഭാവമല്ല കാണിക്കണെന്ന് പറയണേ. എന്ത് പറ്റി നവ്യേച്ചിന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞില്ലേ ചന്തു എന്ന് പറയുന്ന പെങ്കൊച്ചുണ്ടെന്ന്, അതിനെ തലയിലും താഴ്ത്തും അല്ലാതെ വെച്ചോണ്ട് നടക്കുവാന്ന് പറയണേ. അതെ, എന്റെ കുഞ്ഞിനെ കൊഞ്ചിക്കാനായിട്ട് ഇവിടെ ആരുമില്ല നന്ദു. ഞാനിത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വിശ്വസിക്കത്തുമില്ല. ആരോട് പറയാനാ, നിന്നോടെങ്കിലും പറയാന്ന് കരുതി വിളിച്ചാന്ന് പറയണ. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, നയനേച്ചി അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായൊരു കാരണം കാണും നവ്യേച്ചി എന്ന് പറയാ. പിന്നെ കാരണം അല്ലെങ്കിലും നീ എനിക്കൊരിക്കലും സപ്പോർട്ട് ചെയ്തിട്ടില്ലോ, എപ്പോഴും നീ അവളോടൊപ്പം അല്ലേ നിക്കണേ എന്ന് ചോദിക്കണം. അതല്ല നവ്യേച്ചി, നവ്യേച്ചിക്ക് അറിയാലോ നയനേച്ചിയുടെ കാര്യം. ഇന്ന് വരെ നമ്മുടെ അടുത്ത് എന്തെങ്കിലും കള്ളത്തരം കാണിക്കോ പറയുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നയനേച്ചി സ്വന്തം കുഞ്ഞായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായ കാരണം കാണുമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, മുമ്പൊക്കെ ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചോണ്ടിരുന്നു, പക്ഷെ എനിക്കിപ്പോ അതും കൂടെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ട് നന്ദു, ആദർശേന്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് കരുതേണ്ട കാര്യം നയനയ്ക്കുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും എവിടെയെങ്കിലും ഇത് നടക്കുന്ന കാര്യമാണോ? ഇത്രയും ഇതൊക്കെ അവൾക്ക് ഇതുവരെയായിട്ടോ കുഞ്ഞിനോടൊരു ദേഷ്യം പോലും ഇല്ല. എനിക്ക് പോലും ആ കുഞ്ഞിനെ കാണുമ്പോൾ ദേഷ്യം വരുവാ. ആദർശേന്റെ കുഞ്ഞാണല്ലോ, ആദർശേന്റെ അഭിഹിതത്തിലുണ്ടായ സന്തതിയാണല്ലോ എന്ന് ഓർക്കുമ്പോ. പക്ഷെ അവൾ അങ്ങനെയല്ല, സ്വന്തം മോളെക്കാളും കാര്യമായിട്ടാ കരുതുന്നതെന്ന് പറയണം. നന്ദു പറഞ്ഞു, അതൊന്നും ഓർത്ത് തൽക്കാലത്തേക്ക് നവേച്ചി പേടിക്കണ്ട, എല്ലാം കലങ്ങി തെളിയും. എനിക്ക് തോന്നുന്നു ഒരിക്കലും അത് നയനേച്ചി അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. മനഃപൂർവ്വം എന്ന് പറഞ്ഞാല് നയനേച്ചിയുടെ ഉള്ളിൽ വേറെ എന്തെങ്കിലും കാണും, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന്റെ അടുത്തേക്ക് തുഷാര വന്നിട്ട് ചോദിച്ചു, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ നന്ദു കാര്യങ്ങളൊക്കെ പറയാം. എല്ലാം കേട്ട് കഴിയുമ്പോ തുഷാര പറഞ്ഞു, എനിക്ക് തോന്നേ നിന്റെ നയനേച്ചിയുടെ ഭാഗത്ത് എന്തേലും ന്യായം കാണുമായിരിക്കും. പറഞ്ഞത് വെച്ച് നോക്കുമ്പോ ആള് ഡീസന്റ് അല്ലേന്ന് ചോദിക്കുക. അതെ, അതുപോലെ തന്നെ ആദർശേട്ടനും. പക്ഷെ ഇത് എങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ല. അല്ല, പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ തുഷാരെ.
അവിടുത്തെ മൂർത്തി മുത്തശ്ശന് ഇതറിഞ്ഞിട്ട് ആദർശേട്ടനെ പുറത്താക്കിയിട്ടില്ലെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു രഹസ്യം കാണുമായിരിക്കും. സാധാരണഗതിയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്താക്കുന്ന, അപ്പൊ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു രഹസ്യം ഇല്ലാതെ അവിടുത്തെ മുത്തശ്ശൻ എന്താണെങ്കിലും ആദർശേട്ടൻ അവിടെ വെച്ചോണ്ടിരിക്കില്ല. അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുന്നതേ. അങ്ങനെയാണ് നമുക്ക് അധികം വയ്യാതെ അറിയാം. അല്ല, നീ SI ആകാൻ പോവല്ലേ, നീ ചെന്ന് കഴിഞ്ഞിട്ട് നീ അത് കണ്ടുപിടിക്കാൻ പറയണം. അതെ, അങ്ങനെ കണ്ടുപിടിക്കാനാണെങ്കിൽ അനന്തപുരിയിൽ തന്നെ കുറെ കേസ് കെട്ടുകളൊക്കെ ഉണ്ടെന്ന് പറയാം. ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, മാല മോഷണം പോയതും എന്ന് തുടങ്ങി എല്ലാം. അതിനൊക്കെ അനാമികയെന്ന് പറയുന്നല്ലേ സംശയിക്കേണ്ടിയിരിക്കണെന്ന് പറയണ. ഇത് കേട്ടപ്പോ തുഷാര ചോദിച്ചു, അത് പറഞ്ഞപ്പോഴത്തെ അനി വിളിച്ചോന്ന് ചോദിക്കാം. വിളിച്ചായിരുന്നു, ഞാൻ കോളെടുത്തില്ലാന്ന് പറയാ. നിനക്ക് എന്താ നന്ദു, നിനക്ക് കോളെടുത്ത് സംസാരിച്ചാൽ എന്താ കുഴപ്പം? എത്ര കാലം നിനക്ക് ഇതിങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും? ഇവിടുന്ന് നീ അങ്ങോട്ടേക്ക് ചെന്ന് കഴിയുമ്പോ എന്താണെങ്കിലും നിനക്ക് അനിയെ കാണേണ്ട വരില്ലേ, അവനെ ഫേസ് ചെയ്യേണ്ട വരത്തില്ലേന്ന് ചോദിക്കാം. അതൊന്നും എനിക്ക് അറിയത്തില്ല എന്ന് പറയാ. അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നീ സ്വയം ഓടി ഒളിക്കാൻ ശ്രമിക്കുക. പക്ഷേങ്കിൽ അനി നിന്നെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുക. എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ രണ്ടുപേരും ഒന്നാകും എന്നുള്ള കാര്യത്തില്. അതിനി ഒരു മാറ്റമില്ല. നീ ഇനിയിപ്പൊ വേറെ കല്യാണം കഴിക്കുന്നതാണോ നീ പറയണേ? ഒരിക്കലും ഇല്ല. കുറഞ്ഞ നാളുകൾ കൊണ്ട് നിന്നെ മനസ്സിലായി കഴിഞ്ഞു നന്ദു. ഒരിക്കലും നീ വേറെ വിവാഹം കഴിക്കാനൊന്നും പോകുന്നില്ല. നീ എന്താണെങ്കിലും അനന്തപുരിയിലേക്ക് തന്നെ ചെല്ലത്തുള്ളൂ, നിന്റെ ചേച്ചിമാരുടെ പിൻഗാമിയായിട്ട്. അതും കൂടെ കേട്ടിട്ടിപ്പോ നന്ദുവിന് ആ പാടൊരു വെപ്രാളം. നീ ഒന്നും മിണ്ടാതിരിക്കും തുഷാരെന്ന് പറയാ. അതെ, ഉള്ളത് പറയുമ്പോ കള്ളന് തുള്ളലാന്ന് പറഞ്ഞാല് കണ്ടില്ലേ, ഞാനുള്ള സത്യം അങ്ങോട്ട് പറഞ്ഞു, അതിന് നീ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് ദേവയാനി ക്ഷേത്രത്തിൽ നിന്ന് വരുവാണ്. ക്ഷേത്രത്തിൽ നിന്ന് വരുമ്പം ജാനകിയും ജലജ അനാമയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ദേവയാനി വന്നിട്ട് ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേനുമാണ് നയനയും കൂടെ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവേന്റെ അടുത്ത് ചെന്നിട്ട് ജലജ ചോദിച്ചു, സത്യം പറയാ ഏട്ടത്തി, നിങ്ങൾ ഒരുമിച്ചല്ലേ ക്ഷേത്രത്തിലേക്ക് പോയെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഇതിനുള്ള മറുപടിയൊക്കെ ഞാൻ അവിടെ വെച്ചേ തന്നാണല്ലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അനാമിക പറഞ്ഞു, ഞങ്ങൾക്ക് അതത്ര കൂടെ വിശ്വാസം വന്നിട്ടില്ല വല്യമ്മേന്ന് പറയണ. പിന്നീട് നയനയെ നോക്കിയിട്ട് പറഞ്ഞു, അല്ലെങ്കിലും പണ്ടത്തെ പോലെ അല്ലോ, ഇവളോട് ഏട്ടത്തിക്ക് ഇപ്പൊ ഭയങ്കര സ്നേഹമല്ലേ, ഞങ്ങളത് പലപ്പോഴും കണ്ടറിഞ്ഞിട്ടുണ്ടെന്ന് പറയണ. അത് കേട്ടപ്പോ നയന പറഞ്ഞു, ദേ വെറുതെ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല അപ്പച്ചിന്നൊക്കെ പറയണ. അതെ, നീ അങ്ങനെയല്ലേ പറയുള്ളൂ എന്ന് പറയണ. ആ സമയത്ത് ജാനകി പറഞ്ഞു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഏട്ടത്തി പറഞ്ഞ സത്യമാണല്ലോ അല്ലേന്ന് ചോദിക്കണം. അതെന്താ ഞാൻ നിങ്ങളോട് എന്തിനാ കള്ളത്തരം പറയണേ, എനിക്ക് എന്റെ ആവശ്യം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കണം. അത് കേട്ടപടി ജലജ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, നയനയുടെ തലയെ തൊട്ട് സത്യം ചെയ്യാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവേനും ഞെട്ടി. അപ്പോഴേക്കാണ് മുത്തശ്ശിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. മുത്തശ്ശി വന്നിട്ട് എന്താ എന്താ അവിടെ ഒരു ബഹളം എന്ന് ചോദിക്കണേ. അത് പിന്നെ അമ്മേ, ഇന്ന് ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയപ്പോൾ കാഴ്ച കണ്ടു, ഏട്ടത്തെയും നയന ക്ഷേത്രത്തിലുണ്ട്, അവർ രണ്ടുപേരും ഒരുമിച്ചാണ്, അല്ലെങ്കിൽ പഴയതുപോലെ സ്നേഹത്തിലാന്ന് ഞങ്ങള് പറഞ്ഞിട്ട് ഇവരങ്ങോട്ട് വിശ്വസിക്കുന്നില്ല എന്ന് പറയണം. അല്ല, ഇവര് ഞങ്ങളെ പറ്റിക്കാണ്ട് ശ്രമിച്ചോണ്ടിരിക്കുവാന്ന് ഞങ്ങൾക്ക് തോന്നേ. അല്ല, അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നയനയുടെ തലയെ തൊട്ട് സത്യം ചെയ്യുക എന്ന് ഞാനങ്ങോട്ട് പറഞ്ഞു പറയാ. എന്തിനാ ഇപ്പൊ നയനമോളുടെ തലയെ തൊട്ട് സത്യം ചെയ്യുന്ന മുത്തശ്ശി ചോദിക്കണം. അതെന്താ ഏട്ടത്തിക്ക് നയനയുടെ തലയെ തൊട്ട് സത്യം ചെയ്താല് അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചല്ല ക്ഷേത്രത്തിൽ പോയത്, ക്ഷേത്രത്തിൽ പോയിട്ട് അവര് ഒരുമിച്ചല്ല നടന്നേന്നൊക്കെ. കാരണം അവർക്ക് സംശയമുണ്ടത്. അത് മാത്രമല്ല, പഴയതുപോലെയല്ല, അവര് തമ്മിൽ സ്നേഹത്തിലാന്നുള്ള കാര്യം. അതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ട് വിശ്വസിക്കാനായിട്ട് ഒരു കൂട്ടാക്കുന്നില്ല. വിശ്വസിക്കാനെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇവരത് കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. ഇവര് വട്ടം നിന്ന് തർക്കിക്കുക. ഞങ്ങൾക്കൊക്കെ അതിന്റെ സത്യാവസ്ഥ അറിയേണ്ടത്. ഇവര് രണ്ടുപേരും സ്നേഹത്തിലാണോ, മരുമകളെ മോളായിട്ട് അംഗീകരിച്ചോ എന്ന് ഞങ്ങൾക്ക് അറിയണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവയാനി നയനയുടെ ഇതിലേക്കൊന്ന് നോക്കുവാണ്, കണ്ണിലേക്കൊന്ന് നോക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ദേവയാനി ഇങ്ങനെ വല്ലാത്ത ഞെട്ടൽ നിൽക്കുമ്പോഴത്തേനും ജലജ വന്നിട്ട് ദേവയാനിയുടെ കൈയെടുത്ത് നയനയുടെ തലയിലേക്ക് വെച്ചിട്ട് സത്യം ചെയ്യാൻ പറയണം. ദേവയാനിക്ക് ആടിമുടി അങ്ങോട്ട് വിറഞ്ഞു കയറി. നയനയുടെ തലത്തൊട്ട് എങ്ങനെ സത്യം ചെയ്യുന്നത്? സത്യം ചെയ്യാൻ പറ്റത്തില്ലോ. പെട്ടെന്ന് ദേവയാനി ഞങ്ങൾ ആ കൈ അങ്ങോട്ട് മാറ്റി. എന്നിട്ട് പറഞ്ഞു, നിനക്കൊക്കെ സത്യം അറിയണം അല്ലേന്ന് ചോദിക്കുകയാണ്. എന്നാ സത്യം ഞാനങ്ങോട്ട് പറഞ്ഞേക്കാന്ന് പറയണം. നിങ്ങളൊക്കെ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം അനാമിക മുറി കയറി വന്നിട്ട് പറഞ്ഞു, എനിക്ക് കരള് പകത്ത് അല്ലെങ്കിൽ പെൺകുട്ടിയാണ് ഞാൻ സ്നേഹിക്കേണ്ടത്, അല്ലാതെ ഇവളെ പോലൊരു മരുമോളെ അല്ല സ്നേഹിക്കേണ്ടതെന്ന്. അതെ, ഞാൻ എനിക്ക് കരള് പാത്ത് നൽകിയ പെൺകുട്ടിയെ മാത്രം ഞാൻ സ്നേഹിച്ചിരിക്കുന്നത്, വേറെ ആരെയല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അതിന് ഏട്ടത്തി അതിനെ കരള് പാത്ത് നൽകിയ ആരാന്ന് ഏട്ടത്തിക്ക് അറിയത്തില്ലോ. പിന്നെ ഏട്ടത്തി ഇവളെ സ്നേഹിക്കുന്ന എന്തിനാന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, എനിക്ക് കരള് പാത്ത് നൽകിയത് ആരാന്നറിയോ? ഈ നിൽക്കുന്ന നയനയാന്ന് പറയണം. ഇത് കേട്ടപ്പോ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. പിന്നീട് നയനെ അടുത്ത് ചെന്ന് നയനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഇവളെനിക്ക് മരുമോളല്ല, സ്വന്തം മോള് തന്നെയാന്ന് പറയണം. എനിക്ക് കരള് പാത്ത് നൽകി എനിക്ക് എന്റെ ജീവൻ രക്ഷിച്ച ഇവളാണ്. അന്ന് മുതൽ ഞാൻ ഇവളെ സ്നേഹിക്കാൻ തുടങ്ങിയതാ. ഇവളെ കുറെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേങ്കില് പിന്നെ എനിക്ക് ആ സത്യങ്ങളൊക്കെ മനസ്സിലാകുന്നെന്ന് പറയണം. എല്ലാവരും ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്. അനാമയ്ക്കും ജലജയ്ക്കും ജാനയ്ക്കും ഒന്നും ശ്വാസം ഇല്ലാത്ത പോലെ അവരിങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ജാനകി പറഞ്ഞു, എന്തൊക്കെയാ എടുത്തി പറയണേ? ഏട്ടത്തി എന്താ വല്ല സ്വപ്നം കാണുവാണോ അതോ ഇതെന്താ പറയണേന്ന് ചോദിക്കും. അല്ല, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ. സംശയം ഉണ്ടെങ്കിൽ ദേ അമ്മ നിൽക്കുന്നു, അമ്മയോട് ചോദിച്ചു നോക്കാൻ പറയണ. പിന്നീട് മുത്തശ്ശി ആ കാര്യം പറയണ, കരള് പാത്ത് നൽകിയ നയനയാന്നുള്ള കാര്യം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അവർക്ക് സഹിക്കാൻ പറ്റിയില്ല. അവര് വല്ലാത്തൊരു അന്താളിപ്പോടെ ഇങ്ങനെ നിന്നിട്ട് പറഞ്ഞു, അനാമിക പറഞ്ഞു, ഇതെവളെന്തോ കള്ളത്തരം കാണിച്ചിരിക്കുന്ന, വെറുതെ ഇതേ വല്യമ്മേനെ പറ്റിക്കാനായിട്ട് ഇവളെന്തോ പറഞ്ഞു വെച്ചിരിക്കുന്ന, ഇതൊന്നും സത്യമല്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതിന് നയനമോൾ എന്നോട് ഈ കാര്യം പറഞ്ഞിട്ടില്ല, അവളാണ് എനിക്ക് കരള് പാത്ത് നൽകിയെന്ന്. ഞാനത് കണ്ടുപിടിച്ചതാ, കണ്ടുപിടിച്ചിട്ടാ ഞാൻ അവളോട് ഈ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചു തന്നെ. അതിനു മുമ്പ് അവൾ എന്നോട് ഒരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല ഇതിനെക്കുറിച്ച്. ഈ വീട്ടിലാരും അതെ എന്തിനേറെ പറയുന്നു, അച്ഛനറിയാം, ജയേട്ടനും അജയേട്ടനും എല്ലാവർക്കും അറിയാം. പക്ഷെ ജാനകിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അജയനോട് ചെന്ന് ചോദിച്ചു നോക്ക്, അവർക്കെല്ലാം കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാം. പിന്നെ അറിയത്തില്ലാത്ത നിങ്ങൾ 2-3 പേർക്ക് മാത്രം അറിയത്തില്ലാത്തുള്ളെന്ന് പറയണം. ഇനി അതിനേക്കാളും വലിയ സംശയമാണ് ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ റെക്കോർഡും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്ക്, അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് പറയണം.
പിന്നെ ഇത്രയും കാലം ഞാനിവളെ സ്നേഹിക്കാതെ മാറ്റിയെടുത്തി. പക്ഷെ കരള് പാത്ത് അല്ലെങ്കിൽ ഇവളാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം എനിക്കിവളെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഇവളെനിക്ക് പകുതി കരള് തന്നുകൊണ്ട് ആ കരളിന്റെ ബലത്തിലാണ് ഞാനിപ്പം ജീവിച്ചിരിക്കണേന്ന് പറഞ്ഞിട്ട് ചേർത്ത് പിടിക്കുവാണ് നയനെ. അവരെന്തൊക്കെ വിചാരിച്ചോ, ഒരിക്കലും ഇവരോ ഒന്നാവരോന്ന് വിചാരിച്ചോ ആ സംഭവം നടന്നിരിക്കുകയാണ്. ഇനി എന്തേലും ചെയ്യാൻ പറ്റുമോ? ആകെപ്പാടെ തകർന്നു പോയി. അങ്ങനെ മൂന്നുപേരും മാറി മാറി നോക്കണം, മുഖത്തോട് മുഖം നോക്കുന്നല്ലാതെ അവർക്കൊന്നും പറയാൻ പോലും പറ്റിയില്ല. അവരങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, വേണ്ടിയിരുന്നില്ല അമ്മേ, അമ്മ എന്തിനാ ഇപ്പൊ ഇതൊക്കെ വിളിച്ചു പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. പിന്നെ ഞാൻ മോളെ തലയത്തോട് സത്യം ചെയ്യണോ? അത് ചെയ്യേണ്ട കാര്യം എനിക്കില്ല മോളെ, ഒരിക്കലും അങ്ങനെ ഞാൻ ചെയ്യാൻ പാടില്ലെന്ന് പറയാണ്. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, എപ്പോഴാണെങ്കിലും സത്യങ്ങളെല്ലാം അറിയണം. ഇനിയിപ്പോ എത്ര കാലം വെച്ചാൽ ഒളിച്ചു വെച്ചിട്ട് കാര്യം എന്ന് പറയണം. അനാമിക അവരൊക്കെ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യണം? ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ അല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കണേ. പിന്നീട് അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. മുമ്പത്തെ പോലെയല്ല. ഇനിയിപ്പൊ ദേവയാനിക്ക് എല്ലാവരുടെ മുന്നിൽ നയനെ നന്നായിട്ട് സ്നേഹിക്കാം. മുമ്പ് ഒളിച്ചും പാത്തും സ്നേഹിക്കണമായിരുന്നു, ഇപ്പൊ അതുപോലെയല്ല. അത് മാത്രമല്ല, ചന്തുമോളെ അവര് ഭയങ്കരമായിട്ട് സ്നേഹിച്ചു. നയനെ ആദർശും ദേവയാനി എല്ലാവരും കൂടെ സ്നേഹിച്ചു. ഈ സ്നേഹിക്കുന്നതൊക്കെ കണ്ട് നവ്യക്ക് സഹിച്ചില്ല. നവ്യക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ചന്തുമോളെ മാത്രം സ്നേഹിക്കുന്നു, തന്റെ മോനെ സ്നേഹിക്കുന്നില്ല എന്ന്. അങ്ങനെ പിന്നീട് അനന്തപുരിയിലെ ചന്തുമോളെ അനന്തപുരിയിലെ കൊച്ചുമോളായിട്ട് വാഴിക്കാനുള്ള പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. മുത്തശ്ശൻ ആ കാര്യം പറഞ്ഞു, പൂജകളും കാര്യങ്ങളൊക്കെ നടത്തുക, ആ ചന്തുമോളെ ഈ കുടുംബത്തിലെ അംഗമാക്കി മാറ്റണം എന്നൊക്കെ പറയാം. അത് കേട്ടപ്പം ദേവേനിക്കും നയനിക്കും എല്ലാവർക്കും സന്തോഷമായിരുന്നു. പക്ഷെ ജലജയ്ക്കോ ജാനകിക്കോ അവർക്കൊന്നും അതിന് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ നവ്യയുടെ മനസ്സിലേക്ക് എരിപരി കയറ്റി കൊടുത്തു ജലജ. ഇനി ഇതിന്റെയും കൂടെ ഒരു കുറവുള്ളൂ, ഇതും കൂടെ ആയിട്ടുണ്ടെങ്കിൽ നീ നിന്റെ മോനൊക്കെ പുറത്താവും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിലേക്ക് എരിപരി കയറ്റി കൊടുത്തു. നവ്യ അതെല്ലാം വിശ്വസിച്ചു. നവ്യയ്ക്ക് അറിയത്തില്ലോ ഇത് അഭിയുടെ കുഞ്ഞാന്നുള്ള കാര്യം. അഭിയാണെങ്കിലോ കള്ളത്തിന്റെ ഉസ്താദാണ്. അവനാണെങ്കിലും ഒന്നും വിട്ടു പറയാതെ പമ്മിക്കൂടെ നടക്കുവാണ്. മാക്സിമം ആദർശിനെ അതിനെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് നവ്യയുടെ മുന്നിൽ ആളാവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഇതൊന്നും നവ്യക്കൊട്ടും മനസ്സിലായില്ല. അങ്ങനെ പൂജയുടെ ആ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും നവ്യ ഒരു കാര്യം തീരുമാനിച്ചു. ഇന്നത്തെ ദിവസം ഇവിടെ നിൽക്കാൻ പാടില്ല, ഈ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി കൊടുക്കണം. എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഇവിടെ കൊച്ചുമോനായിട്ട് അനന്തപത്മനാഭൻ ഉണ്ടപ്പോ ആ കൊച്ചിനെ ഇവിടെ കൊച്ചുമോളായിട്ട് അംഗീകരിക്കേണ്ട കാര്യമില്ല, അതിനുവേണ്ടി പൂജകളും കാര്യങ്ങളും ഒന്നും നടത്തേണ്ട കാര്യമില്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നീട് അഭിയോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. അഭി, ഇന്നത്തെ ദിവസം നമ്മളിവിടെ നിൽക്കാൻ പാടില്ല, പൂജകളോ വഴിപാടുകളോ എന്ത് വെള്ളം നടത്തിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേങ്കിൽ ഞാൻ എൻ്റെ മോനെ കൊണ്ട് ഇവിടെ നിൽക്കത്തില്ല എന്ന് പറയണം. നിനക്ക് വേണേ എന്നോടൊപ്പം വരാം, ഞാൻ എന്തായാലും ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞപ്പോ അഭി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ നിന്നിട്ട് എന്ത് ചെയ്യാനാ, ഞാൻ നിന്നോടൊപ്പം വരൂന്ന് പറയണം. അങ്ങനെ നവ്യ അഭിയൊക്കെ അങ്ങനെ പുറത്തേക്ക് പോകാനായിട്ട് അങ്ങോട്ട് റെഡിയായിട്ട് വരുവാണ്. ഇനിയിപ്പോ ഇവിടെ നിന്നാലും നിന്നില്ലേലും തന്റെ മോനൊരു സ്ഥാനം കിട്ടില്ല എന്നൊരു ചിന്ത നവ്യയുടെ മനസ്സിലേക്ക് വരിക. നവ്യയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കാനായിട്ട് അഭിയും ഈ പറയുന്ന ജലജ എന്തിനാ പറയുന്ന ജാനകി വരെ വിഷം കുത്തി നിറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
നയനക്കെതിരെ തിരിയാനായിട്ട്. കാരണം അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലായിരുന്നു നയനയും ദേവേനയൊക്കെ അടുത്ത്. പോരാത്തതിന് അവരോടുള്ള സ്നേഹം കണ്ടു കഴിയുമ്പത്തിനും അവർ തമ്മിൽ പരസ്പരമുള്ള സ്നേഹം, ചന്തുമോളെ കൊഞ്ചിക്കുന്നേ, ഇതെല്ലാം നവ്യം കാണുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ കൈ പിടിച്ച് ഇറങ്ങാൻ തുടങ്ങുവാണ്. ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ അങ്ങനെയെങ്ങാനും ആ പൂജയ്ക്കൊന്നും പങ്കെടുക്കാതെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മുത്തശ്ശന്റെ കാര്യമല്ലേ, മുത്തശ്ശൻ ചില തീരുമാനങ്ങളൊക്കെ എടുക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.